ഒന്നാമത്തെ കാര്യം കാര്യക്കാർ മനസ്സിലാക്കിക്കോ യുവാക്കളെ യുവതികളെ മനസ്സിലാക്കിക്കോ ദുനിയാവിന്റെ പ്രസരിപ്പിനും പളവളപ്പിനും വിചാരിക്കുന്നവരെ ഒന്നിന് രണ്ടും ഒന്നുമല്ല പിന്നെ അത് അതിന് പോയിക്കൊണ്ടിരിക്കും തുടങ്ങാൻ ഒരു ഒരുപാടിയാ തുടങ്ങി എളുപ്പമായി കിട്ടിക്കഴിഞ്ഞാലും ഞാൻ പിന്നെ കാര്യങ്ങളൊക്കെ പിന്നെ പിന്നെ അവന്റെ മഹത്വമൊക്കെ അറിയാൻ അറിയാം രണ്ടാമതാമത് പ്രശദീകരിക്കാൻ സമയം വേറെ കേൾക്കുന്ന അതീതെ വേറൊരു പരിപാടി കൂടി ഏറ്റവും പോയത് കൊണ്ട് ഒരുപാട് പറഞ്ഞു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രോഗം മാരകമായ ഒരു രോഗം ഇതുമായി ബന്ധപ്പെട്ട രോഗമാണ് ഇവൻ്റെ രോഗം ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ഒരു ചർച്ച ആയിരിക്കും പിന്നെ ശരി തന്നെ ഇപ്പൊ ഇപ്പൊ ഇവനെ വ്യചരിക്കാൻ തന്നെ പോയാൽ തന്നെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇങ്ങനെ റൂം എടുത്താൽ തന്നെ വീട്ടിലാണെങ്കിൽ തന്നെ അന്യന്റെ പുറ ഒളിച്ചോടി കറിയാൽ തന്നെ സ്വസ്ഥമായിട്ട് റാത്തായിട്ട് വ്യഭിക്കാൻ കഴിയാ

ആയസ്സ് പോകുന്ന വിചാരവുമായി ബന്ധപ്പെട്ട് വിചാരമോ വിചാരമോ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഹിയ ഭാഗം കൊണ്ട് ചെയ്യുന്ന മാത്രം പണിയല്ല കണ്ണുകൊണ്ടും കൊണ്ടും ഹൃദയം കൊണ്ടും കൈകാലുകൾ കൊണ്ടും ചെയ്യുന്ന എല്ലാ പണികളും അലിസ്വലാമ തങ്ങളാ ഭാഗം വ്യക്തമായിട്ട് അവളെ പിടിവെച്ചില്ലെങ്കിലും അവക്കിങ്ങനെ മൊബൈലിൽ പോയി മെസ്സേജ് വിടലും അത് കണക്കു തന്നെ തന്നെ ഞാൻ വെറുതെ പറയുക വെറുതെ ഒന്നും പറഞ്ഞു ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ നമ്മൾ സംഭവിക്കാൻ പോകുന്നത് വാൾന്റെ സരസ്സിൽ ഞാൻ വാൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ എന്റെ ഒരു സുഹൃത്തുക്കൾ ഒരു പെണ്ണിനെ മൊബൈലിൽ വിടുകയും അതെനിക്ക് പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത് നീ ഇത്ര നേരം നിങ്ങൾ കണ്ടില്ല അപ്പൊ ഉടനെ എന്റെ ചക്കര എന്റെ കറളെ അതെ ഉപ്പായുമായി എന്നോട് ഇങ്ങോട്ട് പോരുന്നു അതുകൊണ്ട് എനിക്ക് വരാൻ കഴിഞ്ഞില്ല നീ മാപ്പാക്കണം പ്ലീസ് ഏത് സംഭവിച്ചും ഞാൻ പറയുന്നില്ല എങ്ങനെ കിട്ടിയ എന്റെ സഹോദരന്റെ എന്റെ കൂടെ വന്ന സുഹൃത്ത് അടുത്തിരിക്കുന്നത് അവന്റെ ഹാല് മാറി അവന്റെ ഹാല് മാറിയിട്ട് അവഞ്ഞത് ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാലോ ബോധം ഒന്നും ഇല്ലേ വാപ്പ അടുത്തിരുന്നാലും ബോധം ഇല്ല ഇല്ല ഈ വാത ഉദൂസ് ഉത്സവം ഇതൊക്കെ ഈ പെണ്ണുങ്ങൾക്ക് വിചാരിക്കാനും ഏറ്റവും നല്ലൊരു സാഹചര്യമാണ് വാപ്പായുമായ നേരെ ഒരു ചെറുപ്പക്കാർ തലവേദന ഇവിടെ വേറെ അവരെ പോലും മെഹ്റാജിൽ പറ്റി പെണ്ണുങ്ങളെ ചെറുപ്പക്കാരെ കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് വരാം പുറത്തേക്ക് കുറേ മാതാപിതാക്കളെ ശ്രദ്ധിച്ചു വിളിച്ചു വിളിച്ചു എല്ലാ സാധന ആരാ മുതലുകളും കുറൂസിന്റെ പേരും പറഞ്ഞിട്ട് പാപ്പായും ഉമ്മായും നേരെ വരുന്ന ചെറുപ്പക്കാരൊക്കെ വീട്ടിൽ ഇതൊക്കെ അവരൊക്കെ വെളിയിൽ ഇപ്പൊ നമ്മുടെ ഇതിന്റെ സംഘടകരാണെങ്കിൽ തന്നെയും പൊതുവെ വാതിൻ്റെ ആണെങ്കിൽ തന്നെയും നമ്മളിവിടെ കുറെ ചെറുപ്പക്കാർ ഇങ്ങനൊക്കെ കവലയിൽ കുറേ സൈഡിൽ എന്താ ഐറ്റങ്ങൾ പോകുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കുറെ അതിന് വേണ്ടി എന്തെല്ലാം പറഞ്ഞാലും എത്ര കാസരിച്ചു കൊടുത്താലും അറിഷെടുത്തുകൊണ്ട് വെച്ച് കൊടുത്താലും അവരത്തിരിക്കില്ല കാരണം ഊർലിങ്ങളെ കാണാൻ വേണ്ടി അവർ എത്തിക്കുകയാണ് നേർച്ചറിഞ്ഞിരിക്കുകയാണ് പത്ത് വാഗ് എൺപത് നേർച്ചയർത്തി കാണാൻ അങ്ങനെയൊക്കെ അവരങ്ങനെ ഒരു ആപ്പാട് കിട്ടുന്ന ഒരു ചാൻസ് ഇതേപോലെ ആണ് പിന്നെ കാസർഗോഡിനെ അപേക്ഷ മറ്റേ മുക്കാടും കൂടെ ഇടുന്നത് കൊണ്ട് അത് ചില തന്നെ ഇല്ല സംഭവം അപ്പൊ ആയസ് കുറഞ്ഞു പോകും മൊത്തം അടിച്ചു അവന്റെ ജീവിത ദാരിദ്ര്യം സ്ഥിരമായ ദാരിദ്ര്യം ക്രൈസിസ് സാമ്പത്തിക മാന്ദ്യം എന്തുകൊണ്ടാണ് ദുബായി തകർന്നു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് പാശ്ചാത്യ ലോകങ്ങൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കുടുംബത്തിൽ എത്രയെത്ര ആത്മഹത്യകളാണ് നടക്കുന്നത് ജോലിയില്ല ജോലിയില്ല ശമ്പളമില്ല തന്റെ കുടുംബത്തെ പോറ്റാനുള്ള സാമ്പത്തികമായ ശേഷിയില്ല കഴിവില്ല സ്വന്തമായി കണ്ണെടുത്തുകൊണ്ട് സ്വയമേ നിറയുള്ള

ഹബീബായ ആ വീടിനെ ദാരിദ്ര്യം കൊണ്ട് റസൂലിന്റെ വാക്കുകൾക്ക് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല ഇന്തോനേഷ്യയുടെ ചരിത്രം പരിശോധിച്ചോ ദുബായിയുടെ ചരിത്രം നിങ്ങൾ ലൈസൻസ് ലൈസൻസ് ആണ് പരിശോധിച്ചോഡിന്റെ സൈഡിലൂടെ നടന്നു പോകുന്ന ആൺകുട്ടികളെ അരനിക്കരം ബ്ലൗസ് കൊണ്ട് നടക്കുന്ന പെണ്ണ് കൈയോടെ പിടിക്കും വേണ്ടി ഏതെങ്കിലും ഒരു കലയുടെ ഓരത്ത് കൊണ്ടുപോയി പത്ത് പതിനഞ്ച് മിനിറ്റ് വികൃതികളുമായി ബന്ധപ്പെട്ടിട്ട് ഓർക്കണേ ഓർക്കണേ പറഞ്ഞേക്കുമ്പോ ചായ കുടിക്കുന്നത് പോലെ ഒരു കാലഘട്ടം ഇരുപത്തി നൂറ്റാണ്ടിൽ മുസ്ലിമേ നീ കാണുകയാണെങ്കിൽ ഓർത്തോ വാക്കാണ് അന്ന് അവരുടെ സാമ്പത്തിക സാമ്പത്തികമായ സകലമായ സംവിധാനങ്ങളും തകർന്നു പോകും

രണ്ടും ആ കണ്ണുകളുടെ വ്യഭിചാരം ലൈനടിക്കലാണ് കണ്ണിന്റെ വ്യഭിചാരം അല്ല നിങ്ങളിപ്പോഴെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ വ്യഭിചാരം എത്ര നോർട്ട് നോക്കിയിട്ടായിരിക്കും യഥാർത്ഥ പ്രചാരത്തിലേക്കിടക്ക പറഞ്ഞ സത്യത യുവാക്കളെ മനസ്സിലാക്കാൻ വേണ്ടി പറയണം ഈ വിഷയം ഞാൻ കൊടുത്ത വിഷയം അവർ വെച്ച വിഷയമാണ് ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം ഞാൻ എന്നോട് നിങ്ങൾ ദേഷ്യപ്പെടില്ല എന്റെ ഭാഗത്തൊക്കെ വരാതിരിക്കല്ലേ എന്നാ നിങ്ങൾക്കും കൊള്ളാം എന്നില്ല എനിക്കും കൊള്ളാം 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 കാരണം എന്താ പെട്ടെന്ന് നേരത്തെ ആളിൽ നിന്നിട്ട് പോകാമല്ലോ ആളുകളുടെ കൂടുതലും കൂടുതൽ പ്രശ്നിക്കേണ്ടി വരുമല്ലോ അതെന്നെ ഏറ്റവും വലിയ അള്ളാഹു മനസ്സിലാക്കാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ യുവാക്കളുടെ വിഷയം വരുമ്പോൾ തന്നെ പറയണം കൂടുതൽ കൂടുതൽ അവരത് കേൾക്കണം പഠിക്കണം മനസ്സിലാക്കണം ചിന്തിക്കണം والعينان تزنيان فزناهما النظر حبيب يا رسول الله تعالى فريضيان يعني أن من وضع يده على امرأة لا تحل له بشهوة جاء يوم القيامة مغلولة يده إلى عنقه

െപിതങ്ങളെ കുറിച്ചൊരു ലേഖനം തന്നെ നീ എഴുതി വെക്കണേ നിന്നെ നീയാക്കി മാറ്റിയത് ആ നബിയാണ് ലോകത്ത് വന്നില്ലെങ്കിൽ ഉണ്ടാവുകയില്ല ഇന്ന് ഈ ലോകത്തിന്റെ കാരണം ഇതിന്റെ തുടക്കവും ഇതിന്റെ ഒടുക്കവും ആദരവായ ഹബീബായ റസൂലുള്ളാഹി തങ്ങളാണ് നാളെ ആഖിറത്തിൽ റസൂലി റസൂൽ ആണല്ലോ നമ്മെ കൈപിടിച്ച് റബ്ബിന്റെ കോടതിയിലേക്ക് കൊണ്ടുപോകേണ്ടത് ഈമത്തെ നാളിൽ സൂറന്ന കാഹളത്തിൽ ഊതപ്പെടുമ്പോ മൂന്നാമത്തെ ഊത്തിലൂടെ കബറുകളിൽ നിന്ന് നാം എല്ലാം സടകുടം നമ്മളെ കൊണ്ടുപോകുന്നത് ആദരമായൊരു സൂലും വാഹിതങ്ങളല്ലയോറു ആദ്യമായി സൂലെന്ന കളത്തിൽ ഊതപ്പെടുന്നതിന് മുമ്പ് എന്റെ കബറാണ് പൊട്ടിപ്പിളരുക അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക മൂന്നാമത്തെ മുമ്പായി ബഹുമാനപ്പെട്ട ഉണർത്തുകയാണ് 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 ഈ മൂന്ന് പേരും ബഹുമാനപ്പെട്ടാഹി തങ്ങളുടെ മക്കുബറയിലേക്ക് വരികയാണ് മദീന പടിയിൽ നിന്നുകൊണ്ട് അള്ളാഹ് തങ്ങളെ വിളിച്ചുണർത്തുകയാണ് ആ കത്ത് വിശ്രമിക്കുന്ന ലോകത്തിന്റെ ഉയർത്തെഴുന്നേറ്റ് വരികയാണ് പറയുകയാണ് ആദ്യമായി എഴുന്നേറ്റ് വരുന്നത് എന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടാമത്തെ من الأجداد رَسُولٌ إِنْ كَانَتْ إِلَّا صَيْحَةً وَاحِدَةً إِنْ كَانَتْ إِلَّا صَيْحَةً ഒരു ഘോര ഗർജനത്തിലൂടെ ഒരു പ്രകമ്പനത്തിലൂടെ മൂന്നാമത്ത ഊത്തിലൂടെ ഉറങ്ങിക്കിടക്കുന്ന കബറാളികളെ ഇതാ മലക്കുകൾ വിളിച്ചുണർത്തുകയാണ് അവരുറങ്ങിക്കിടക്കുമ്പോൾ അവരെ വിളിച്ചുണർത്തുമ്പോൾ അവർ ചോദിക്കുകയാണ് ഞങ്ങളുടെ ഉറക്കിന് ദോഷം വരുത്തിയത് ആരാണ് ഞങ്ങളുടെ ഉറക്കിന് ഇടങ്ങേറു വരുത്തിയത് ആരാണ് ഞങ്ങളെ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത് ഉടനെ അവരോട് പറയപ്പെടും ഹാദാ റഹ്മാൻ എത്രയെത്ര പ്രഭാഷണങ്ങളിലൂടെ എത്രയെത്ര നാവിൻ തുമ്പുകളിലൂടെ എത്രയെത്ര മദരസകളിലൂടെ പള്ളികളിലൂടെ പിമ്പരുകളിലൂടെ മെഹ്റാബോളുള്ള പ്രവാചകന്റെ നാമിലൂടെ സഹാപത്തിൻ്റെ നാമിലൂടെ നിങ്ങൾക്കറിയിച്ചു തന്ന സത്യമല്ലേ സത്യമല്ലേ ഈ ദുരിമാണ് ക്ഷണികമാണ് നൈമിഷികമാണ് മരിച്ചു കബരിലേക്ക് വീട് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെ അവിടുന്ന് ഉയർത്തിപ്പിച്ചുകൊണ്ട് ഒരു വിചാരണയുടെ ലോകത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ള സത്യം എത്രയെത്ര പ്രഭാഷണങ്ങളിലൂടെ നിങ്ങൾ കേട്ടതല്ലേ മാവാദർ റഹ്മാൻ എത്തിയിരിക്കുകയാണ് അവരിതാ നിങ്ങളെ ക്ഷണിക്കുകയാണ് ഉറങ്ങിയത് മതി എഴുന്നേൽക്കണേ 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 അങ്ങനെ മലക്കുകൾ വന്ന് നമ്മളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോ സഹോദരാ നമ്മുടെ കൈകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കണ്ണുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാതുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ ഹൃദയം നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കാലുകൾ നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ രോമഹോമങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയും അതാണ് തങ്ങൾ പറഞ്ഞത് അനാവശ്യമായി അകാരണമായി ഹറാമായ ഒരു പെണ്ണിനെ അവന്റെ ഭാര്യയല്ലാത്ത ഹറാമായ ഒരു പെണ്ണിനെ വികാര വിചാരത്തോടെ അവൻ്റെ കൈകൾ കൊണ്ട് സ്പർശിച്ചാൽ അവന്റെ നെറുകം തലയിൽ കൈ വിലങ്ങ് വെക്കപ്പെട്ടുകൊണ്ട് നാളെ റബിന്റെ കോടതിയിലേക്ക് ഇവനെ കൊണ്ടുവരപ്പെടുമേ തന്റെ കാമുകിയെ നോക്കിയിട്ട് ചുംബിക്കുന്നുവോ നോക്കിയിട്ട് ചുംബിക്കുന്നുവോ പ്ലേയിങ് ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നുവോ മൊബൈലിലൂടെ ചുംബിക്കുന്നുവോ കത്തിലൂടെ ചുംബിക്കുന്നുവോ ചാറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ ചീറ്റിങ്ങിലൂടെ ചുംബിക്കുന്നുവോ ഫിന്നാ

അവയവങ്ങൾ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ദിവസമാണ് അതാണ് മഹിഷറ അതാണ് വിചാരണയുടെ വേദി അതാണ് വിചാരണയുടെ കോടതി അതാണ് റബിന്റെ കോടതി അവിടെ സത്യം മാത്രമേ പുലരുകയുള്ളൂ ധർമ്മം മാത്രമേ നിലനിൽക്കുകയുള്ളൂ ആരുടെയും ശിപാർശകൾക്ക് അവിടെ സ്ഥാനമില്ല मां त फो सफ़ा ം കാണിച്ചാലും എന്ത് തെമ്മാടി തരം ചെയ്താലും ഏത് പോലീസ് പിടിച്ചാലും എത്ര ക്യാമറകൾ ഒപ്പിയെടുത്താലും അതെല്ലാം ഡിലീറ്റ് ചെയ്താൽ അതെല്ലാം ഡിലീറ്റ് ചെയ്യാൻ പൈസകളുടെ വാരി എറിഞ്ഞാൽ അതെല്ലാം സാധിക്കുമെങ്കിൽ ആസരത്തിൽ ഒരാളുടെ ശിപാർശകൾ പോലും സ്വീകരിക്കപ്പെടുകയില്ല അവിടെക്കാണ് നിന്നെ കൊണ്ടു നിർത്തുന്ന ഓരോരുത്തരുടെ വായികളും സീൽ വയ്ക്കപ്പെടുന്ന ദിവസമാണ് ആ ദിവസത്തിൽ അതാ മനുഷ്യന്റെ തുടയലിന് വിളിച്ചു പറയുകയാഹദു അലൈ നാളിൽ അവന്റെ ഓരോ അവയവങ്ങൾ അവനെതിരെ സാക്ഷി പറയാൻ പോവുകയാണ് സാക്ഷി പറയാൻ പോവുകയാണ് റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തിന് കാണാം ിൽ വച്ച് മനുഷ്യ മക്കളെ നമ്മുടെ വായെല്ലാം സീതി വയ്ക്കപ്പെടുമ്പോ ആദ്യമായി മനുഷ്യന്റെ അവയവങ്ങളിൽ നിന്ന് സംസാരിക്കുന്ന അവയവി അവന്റെ ഇടത് കാലിന്റെ തുണയല്ലാണ് തുണയല്ലാണെന്ന് ഞാൻ ഹറാമായ പെണ്ണിന്റെ തുണയുമായി ചേർത്ത് വെച്ച തുടയാണ് ഹറാമായ പെണ്ണിന്റെ ഭ്രഷ്ഠഭാഗത്തോട് ഒട്ടി നിന്ന തുടയാണ് ഹറാമായ പുരുഷനുമായി കെട്ടിപ്പിടിച്ചു കിടന്ന അവയവമാണ്

ന്മാര് വിദേശത്ത് പോകുമ്പോ തന്റെ ഭരത്താക്കന്മാരെ പുറത്തേക്ക് പോകുമ്പോ അന്യ പുരുഷനുമായി ലൈംഗിക ശാരീരിക ബന്ധം സ്ഥാപിച്ചാൽ